chooramala.
ചേച്ചിയുടെ വീട് പൂർണ്ണമായിട്ടും പോയോ?
എല്ലാം പോയി സാറേ. മൂന്ന് ലൈൻ ഉണ്ടായി, മൂന്നും പോയി. ഞങ്ങളിനി എവിടെയാ പോവുക? ഞങ്ങൾക്ക് എവിടെ പോകാനും സ്ഥലമില്ല.
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല അല്ലേ?
പറ്റിയിട്ടില്ല.
എൻ്റെ ഭർത്താവും അമ്മയും മോളും ഉണ്ട്, അവളെ രണ്ട് പൊടി കൊച്ചുങ്ങളും ഉണ്ടായി. ഞങ്ങൾക്കൊന്നും ഒന്നും സംഭവിച്ചൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കാണുകയാണ് അക്കരെ കൂടെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ പോണത്.
വീട് പൂർണ്ണമായിട്ട് തകർന്നു പോയോ?
ഇല്ല, ഞങ്ങളുടെതൊന്നും ഒന്നും പോയിട്ടില്ല. ഞങ്ങളെ അടുത്ത് അക്കരെയുള്ള വീടുകളെല്ലാം തകർന്നു പോയി.
അടുത്ത വീടുകളൊക്കെയോ?
എന്നുവെച്ചാൽ അവിടെ സ്ഥലമൊന്നും ഞങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലമായി മാറിയത്.
നമസ്കാരം. wayanad മുണ്ടക്കൈയിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ നിരവധി ആളുകൾ ഇന്ന് ദുരിതത്തിലാണ്. വീട് നഷ്ടപ്പെട്ടവർ, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, കൺമുമ്പിലൂടെ ഉറ്റവരും ഉടയവരുമൊക്കെ ഒഴുകിപ്പോകുമ്പോൾ ഒന്ന് രക്ഷപ്പെടുത്താൻ കഴിയാതെ, ഒരു സഹായ ഹസ്തം പോലും നീട്ടിക്കൊടുക്കാൻ കഴിയാതെ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥ. ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട പലരും ഇപ്പോൾ വിവിധ ക്യാമ്പുകളിലാണ്. പക്ഷേ ഇവർ ചോദിക്കുന്നൊരു ചോദ്യം, ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് തിരിച്ചു പോകേണ്ടത്? അവർ കെട്ടിപ്പൊക്കിയ വീടുകളെല്ലാം നഷ്ടപ്പെട്ടു, കൃഷിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടു, മക്കളെ നഷ്ടപ്പെട്ടു, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു, ബന്ധുക്കളെ നഷ്ടപ്പെട്ടു. ഇനി നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ഇനി ഇവരുടെ ജീവിതത്തിൽ. ഇനി ഇവരൊക്കെ ജീവിച്ചിരിക്കുന്ന സാക്ഷ്യങ്ങൾ മാത്രമാണ്. ഇവരെ സഹായിക്കാൻ നിരവധി സന്നദ്ധ സംഘടനകളും സഹായഹസ്തങ്ങളുമൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഇവരുടെ വീടുകളൊക്കെ സർക്കാരിന് വീണ്ടും നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും. കൃഷിസ്ഥലങ്ങളിലൊക്കെ വീണ്ടും കൃഷി ഇറക്കാനൊക്കെ കഴിഞ്ഞേക്കാം. പക്ഷേ നികത്താനാവാത്ത ഒരുപാട് നഷ്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. ഇവിടെ കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ റെസ്ക്യൂ ഓപ്പറേഷൻസുകൾ നടക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമിയൊക്കെ ഈ സംഭവ സ്ഥലത്തുമുണ്ട്. നിരവധി ആളുകളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. നമുക്കിവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാം. സഹായഹസ്തങ്ങളുമായി ഒന്നിച്ച് കൈകോർക്കാം. ഇത്തരം ദുരന്തങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.